1993 മുംബൈ സ്ഫോടന കേസിൽ ഇന്ത്യ അന്വേഷിക്കുന്ന അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിനെ പാകിസ്ഥാനിൽ വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി റിപ്പോർട്ട്. എന്നാൽ ഈ വാർത്തയ്ക്ക് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നുമില്ല. കൂടാതെ വിഷബാധയ്ക്ക് പിന്നിലെ ഉറവിടങ്ങളും ഉദ്ദേശ്യങ്ങളും വ്യക്തമല്ല. പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ദാവൂദിനേറെ അടുപ്പമുള്ള ആരോ വിഷം നൽകി. അദ്ദേഹത്തിന് അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങി. തുടർന്ന് കറാച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ദാവൂദിന്റെ നില അതീവ ഗുരുതരമാണെന്നും കനത്ത സുരക്ഷയിലാണ് ദാവൂദിനെ പാർപ്പിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പാകിസ്ഥാനിലെ മറ്റ് മാധ്യമങ്ങൾ ഈ റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതവും കെട്ടിച്ചമച്ചതുമാണെന്ന് തള്ളിക്കളയുകയും ദാവൂദ് സുഖമായിരിക്കുന്നുവെന്ന് കറാച്ചിയിലെ സുരക്ഷിത ഭവനത്തിലാണ് താമസിക്കുന്നതെന്നും പറഞ്ഞു. ദാവൂദിന്റെ ആരോഗ്യനില സംബന്ധിച്ച് തെറ്റായ കിംവദന്തികൾ ഇന്ത്യ പ്രചരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്കും അനുയായികൾക്കുമിടയിൽ പരിഭ്രാന്തിയും ആശയക്കുഴപ്പവും സൃഷ്ടിക്കുകയാണെന്നും അവർ ആരോപിച്ചു. ദാവൂദ് ഇബ്രാഹിം ലോകത്തെ മോസ്റ്റ് വാണ്ടഡ് ഭീകരരിൽ ഒരാളാണ്. 250-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത 1993-ലെ മുംബൈ സ്ഫോടനത്തിന്റെ ആസൂത്രണം ഇയാളാണ് ചെയ്തതെന്ന് ഇന്ത്യ ആരോപിക്കുന്നു.